ഇപ്പൊ തൊപ്പിയുംപ്പാക്കണ ഈ മക്കള് ഇത് വീട്ടിൽ ചെന്നാനുള്ള അവസ്ഥ ആലോചിക്കേ ഇന്ന് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികൾ ആ സായിപ്പിടുന്ന ഒരു നിൽക്കറാ വീട്ടിൽ ഇടുന്നത് ഇന്നത്തെ കുട്ടികൾ മുഴുവൻ ഇടുന്നത് ഈ മുട്ടിന്റെ മുകളിൽ മാത്രം നിൽക്കുന്ന ഒരു നിക്കറിടും ആരുടെ മുമ്പില് പ്രായപൂർത്തിയായ പെങ്ങളുടെ മുമ്പില് നാട്ടുകാരെയൊക്കെ പോകട്ടെ നിന്റെ സ്വന്തം സഹോദരി നിന്റെ വീട്ടിലില്ലേ നിന്റെ ഉമ്മച്ചി വീട്ടിലില്ലേ ആ ഉമ്മയുടെ മുമ്പിൽ ആ പെങ്ങളുടെ മുമ്പിലല്ലേ നീ നിക്കറിട്ടുണ്ട് നടക്കുന്നത് പാപല്ലേ മോനെ എന്താ പാപ്പ നീ തിരുത്താത്തത് ഏ പെണ്ണെ നിന്റെ മകള് നെയ് ഡ്രെസ് പോലും തോറ്റുപോകുന്ന ഡ്രെസ് വിട്ടുകൊണ്ടാ നീ കൂടെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ വന്നിരിക്കുന്നത് അപ്പൊ നീ ചോദിക്കൂ അപ്പൊ നിങ്ങള് ചോദിക്കൂസ്താതെ പെണ്ണല്ലേ സഹോദരനും സഹോദരിയല്ലേ എടാ ചങ്ങാതി സഹോദരനും സഹോദരിക്കും കാണാൻ പറ്റൂന്നാരാ പറഞ്ഞേ സഹോദരൻ എന്തിനാ പോട്ടെ ഉമ്മാടെ ഔറത്തും മക്ക കാണാൻ പറ്റൂ നാട്ടുകാരുടെയൊക്കെ പോകട്ടെ സ്വന്തം ഉമ്മയുടെ ഔറത്ത് ഒരു മകന് കാണാൻ പറ്റൂ ഒരു വാപ്പയുടെ അവിടുത്തെ മകൾക്ക് കാണാൻ പറ്റുമോ ഇല്ല അള്ളാന്റെ ഖുർആൻ